ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ ശ്രീദേവി പൗർണമി സംഘത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള തിരുവാതിര മഹോത്സവം ഇന്ന് നടക്കും. നവാഹം വ്യാഴാഴ്ച തുടങ്ങി 21 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇന്ന് രാവിലെ 8-ന് തുടങ്ങിയ തിരുവാതിര മഹോത്സവത്തിൽ 42 ടീമുകളാണ് പങ്കെടുക്കുന്നത്.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ ശ്രീദേവി പൗർണമി സംഘത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള തിരുവാതിര മഹോത്സവം ബുധനാഴ്ചയും നവാഹം 13 മുതൽ 21 വരെയും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് 47-ാമത് ശ്രീമദ് ദേവീ ഭാഗവത നവാഹയജ്ഞവും ദേവീ പൗർണമി സംഘത്തിന്റെ വാർഷികവും ജൂൺ 13 തൊട്ട് തുടങ്ങി 21-ാം തീയതി സമാപിക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ട് ജൂൺ 12-ാം തീയതി ഒരു തിരുവാതിര ഫെസ്റ്റിവൽ ഈ ക്ഷേത്രത്തിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന് 42 സമിതികളിപ്പം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നമ്മൾ കുറേ 10 മിനിറ്റും 20 മിനിറ്റും ടൈം കൊടുത്ത് എല്ലാവരെയും ഈ തിരുവാതിര ഇവിടെ അവതരിപ്പിക്കാനുള്ളതായിട്ടുള്ളൊരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം ഞങ്ങൾ പൗർണമി സംഘത്തിന്റെയും ഇവിടുത്തെ ശ്രീദേവിവിലാസം ഹിന്ദുമത കൺവെൻഷന്റെയും നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. ഇത് ഉദ്ഘാടനം നമ്മുടെ ഇന്നല്ലേ ഉള്ളൂ, പിന്നെ ഈ 13-ാം തീയതി. 13-ാം തീയതി നവാഹയജ്ഞത്തിന്റെ ഉദ്ഘാടനം തന്ത്രി ബ്രഹ്മശ്രീ താക്കുടി ഇല്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് നിർവഹിക്കുന്നത്. അതിന്റെ യജ്ഞാചാര്യൻ ശിവശ്രീ പ്രൊഫസർ ശബരിനാഥൻ.
ബുധനാഴ്ച രാവിലെ 8 മണിക്ക് തുടങ്ങുന്ന തിരുവാതിര മഹോത്സവത്തിൽ വിവിധ ജില്ലകളിൽ നിന്നായി 42 ടീമുകൾ പങ്കെടുക്കും. 13-ന് രാവിലെ 7 മണിക്ക് ദേവീ ഭാഗവത പാരായണം ആരംഭിക്കും. 14-ന് വൈകിട്ട് 5:30-ന് കുമാരി പൂജ, 15-ന് രാത്രി 7:30-ന് മഹിഷാസുരമർദ്ദിനി അവതാരം, 16-ന് രാവിലെ 10 മണിക്ക് മൃത്യുഞ്ജയ ഹവനം, 17-ന് വൈകിട്ട് 5:30-ന് വിദ്യാസരസ്വതി മന്ത്രാർച്ചന, 18-ന് രാവിലെ 11 മണിക്ക് ശിവപാർവതി വിവാഹം, ഉമാമഹേശ്വര പൂജ, 19-ന് വൈകിട്ട് 5:30-ന് സർവൈശ്വര്യ പൂജ, 7-ന് സരസ്വതി അവതാരം, 20-ാം തീയതി രാത്രി 7-ന് ഭദ്രകാളി പ്രാദുർഭാവം, 21-ന് രാവിലെ 11-ന് പാരായണ സമർപ്പണം, 3 മണിക്ക് അവൃത സ്നാന ഘോഷയാത്ര എന്നിവ നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പൗർണമി സംഘം president Jalajadas, secretary Geetha Gopalakrishnan, treasurer T Kamalamma, B Sreelekha, Sreelatha Manayil, G Leena എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Mavelikkara.